എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് വേദയുടെയും വിക്രത്തിന്റെയും നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് തരാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. വേദയും വിക്രവും കൂടെ പുറത്തു പോയെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും നന്ദിനിക്ക് സഹിച്ചില്ല. കാരണം അവര് പുറത്തു പോയത് എന്തിനാ ഏതാന്നൊക്കെയുള്ള ഒരു ചോദ്യം നന്ദിനിയുടെ മനസ്സിലേക്ക് വരുവാണ്. ഈ സമയം കമല് പറഞ്ഞു, അതെ അവരോട് ഞാനാ പുറന്ന് പുറത്തു പോയെന്ന് ചുറ്റിക്കറങ്ങിയിട്ടൊക്കെ വരാനായിട്ട് എത്ര ദിവസം എന്ന് വെച്ചാ അവള് ഈ വീട്ടിനകത്ത് തന്നെ ഇങ്ങനെ ഇരിക്കണെന്ന് പറയാ. ഇത് കേട്ടപ്പോ നന്ദിനി പറഞ്ഞു, അതിന്റെ കാര്യം എന്താ, ഇപ്പൊ അവര് പുറത്തു പോകേണ്ട വല്ല കാര്യമുണ്ടോ അമ്മേന്ന് ചോദിക്കാം. എന്താ പുറത്തു പോയാലോ, നിനക്ക് എന്തേലും കുഴപ്പമുണ്ടോന്ന് ചോദിക്കാം. ഏ എനിക്കൊരു കുഴപ്പമൊന്നുമില്ല, എന്നാ പിന്നെ അവര് പോയിട്ട് വരട്ടെ. അപ്പോഴേക്ക് ശ്രീജ വന്നിട്ട് പറഞ്ഞു, വേദ വേദ പാവമാണ്, കാരണം അവൾക്ക് ആരോടും ഒരു പരാതിയില്ല. എത്ര നാളെന്ന് വെച്ചാൽ ഈ വീടിനകത്ത് കയറി അടച്ചു കയറി ഇരിക്കുന്നേ, അവൾക്കൊരു ശുദ്ധമായി കിട്ടാൻ ഉള്ള സമയല്ലേ, ആ സമയത്ത് അവള് പോയിട്ട് വരട്ടെ എന്നൊക്കെ പറയണം. വിക്രത്തിന്റെ കൂടെയും കൂടെ പോയെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പത്തിനും നന്ദിനിക്ക് ഒട്ടും അങ്ങോട്ട് സഹിക്കുന്നില്ല. നന്ദിനി അങ്ങോട്ട് അകത്തേക്ക് കയറി പോവാണ്. ഇപ്പൊ രണ്ടുപേരും കൂടെ ഹണിമൂൺ ട്രിപ്പ് എന്ന പോലെ അടിച്ചു പൊളിച്ചു പോവായിരിക്കും ബൈക്കിനൊക്കെ. കല്യാണം കഴിഞ്ഞിട്ട് ഇത്രയും കാലമായി തനിക്കിതുവരെയായിട്ടും മിനിയേട്ടന്റെ കൂടെ ഒന്ന് പോവാനായിട്ട് പോലും പറ്റിയിട്ടില്ല എന്നൊരു ചിന്തയൊക്കെ നന്ദിനിയുടെ മനസ്സിലുണ്ട്. ദൈവമേ, വന്നു കഴിയുമ്പോ അച്ഛൻ നല്ല ചീത്ത പറഞ്ഞാൽ മതിയായിരുന്നു, അല്ലെങ്കിൽ ഇന്നാളത്തെ പോലെ ആ വിക്രം ഇറക്കി വിട്ടാൽ മതിയായിരുന്നു അവളെ. അങ്ങനെയാണെങ്കിൽ താൻ ഉദ്ദേശിച്ച പോലെ കാര്യം നടക്കും, അങ്ങനെയെങ്ങാനും വരണേ ഭഗവാനെ എന്നൊക്കെ പ്രാർത്ഥിച്ചോണ്ട് നന്ദിനി നേരെ മുറിയിലേക്ക് ചെല്ലുപ്പ ചെല്ലുവാണ്. ആ സമയത്ത് വിനായകൻ അവിടെ ഇരിപ്പുണ്ടായിരുന്നു. വിനായകൻ നന്ദിനിയുടെ മുഖം കണ്ടപ്പോഴത്തേച്ചു മുഖം കണ്ടപ്പോഴത്തേനും ചോദിച്ചു, എന്താ നന്ദിനി, എന്താ കാര്യം, നിന്റെ മുഖം കടന്നല കുത്തിയ പോലെ ഇരിക്കണ എന്താന്ന് ചോദിക്കാം. ഹും നിങ്ങള് ഭർത്താവാന്ന് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോന്ന് ചോദിക്കും. എന്താ നിനക്കെന്താ വല്ല സംശയം ഉണ്ടോന്ന് ചോദിക്കും. പിന്നെ സംശയമാണോ പോലും, ഈ വീട്ടിനകത്ത് തന്നെ കുത്തിയിരുത്തുന്നല്ലാതെ എന്നെ പുറത്തേക്കൊന്ന് ചുറ്റിയടിക്കാൻ കൊണ്ടുപോകുന്നുണ്ടോന്ന് ചോദിക്കും. എടി നിനക്കതിനിപ്പോ എവിടെ പോവാനാ, ആ വിക്രത്തിനെ കണ്ടുപിടിക്കുക, ഈയിടെ കല്യാണം കഴിഞ്ഞോളൂ, വേദന ഇഷ്ടമില്ല എന്നൊക്കെ പറഞ്ഞാലും വേദന കൂടി ചുറ്റിക്കറങ്ങാൻ പോയേക്കുവാന്ന് പറയണം. നിന്നോട് ആരാടി ഈ പുളു അടഞ്ഞേന്ന് ചോദിക്കാം. പിന്നെ ഇത് പുളുവൊന്നുമല്ല, അമ്മയാ പറഞ്ഞെന്ന് പറയും. അമ്മയാ? അതേന്നേ, വേദയും വിക്രവും കൂടെ പുറത്ത് കറങ്ങാൻ പോയേക്കുവാ. ഹും എന്നിട്ടോ ഇവിടെ എല്ലാരും പറയുന്ന അവര് തമ്മിൽ ഇഷ്ടമില്ല എന്നൊക്കെയല്ലേ പറയണേ, അതൊക്കെ ചുമ്മാ പറയുന്നതെന്ന് പറയാ. ഇത് കേട്ടപ്പം വിനായകൻ ചോദിച്ചു, സത്യമാണോ നീ പറയണേന്ന് ചോദിക്കും. പിന്നെ ഞാൻ എന്തിനാ കള്ളത്തരം പറയണേ, എനിക്കൊരു കെട്ടിയാനുള്ളതാണെങ്കിൽ ഒന്ന് പുറത്ത് കൊണ്ടുപോവോ ഒന്നും ചെയ്യത്തില്ല, എപ്പോഴും ഈ വീട്ടിനകത്ത് തന്നെ പിടിച്ചു വെക്കൂന്ന് പറയണേ. എടി അതിനൊക്കെ പൈസ വേണ്ടേ പുറത്ത് പോയിട്ടുണ്ടെങ്കിൽ? പിന്നെ പൈസ വേണം പോലും, ഇതെല്ലാം കൂടെ കൊണ്ട് കൂട്ടി വെച്ചിട്ട് എന്തിനാ, ചാകുമ്പം കൊണ്ടാനാണ് നിൽക്കും. അതെ അതെ, നീ ഇത് പറഞ്ഞാൽ മതി. എടി നമുക്ക് എവിടെയെങ്കിലും വീട് സ്ഥലം എന്തേലും മേടിക്കണ്ടേ, മേടിച്ച് മാറണ്ടേന്ന് ചോദിക്കും. ഓ അത് ശരിയാണല്ലോ, എടി അതിനൊക്കെ പൈസ വേണം, അതല്ലേ ഞാനിങ്ങനെ പിശുക്കി പിശുക്കി ഇവിടെ വെച്ചോണ്ടിരിക്കുന്നേ, നിനക്ക് അതെന്താ മനസ്സിലാവാത്തേന്ന് ചോദിക്കും. ഉം ശരി എന്നും പറഞ്ഞോണ്ട് ഒരു മൂളലൊക്കെ മൂളിയിട്ട് നന്ദിനി അങ്ങോട്ടേക്ക് പോവാണ്. ആ സമയം വേദയും വിക്രവും കൂടെ പോവാ. ആ സമയം വിക്രത്തോട് വേദ ചോദിച്ചു, നമ്മളത് എങ്ങോട്ടാ പോണേന്ന് ചോദിക്കും. ഇത് കേട്ടതും വിക്രം പറഞ്ഞു, എങ്ങോട്ടേലും ഏത് പാതാളത്തിലേക്ക് പോയാലും കുഴപ്പമില്ലാന്ന് പറയണ, പെട്ടുപോയില്ലേന്ന് ചോദിക്കും. ഇത് കേട്ടതും വേദ പറഞ്ഞു, എനിക്കത്ര നിർബന്ധമൊന്നുമില്ല, വേണമെങ്കിൽ നമുക്ക് തിരിച്ചു പോയേക്കാന്ന് പറയാ. ഇത് കേട്ടപ്പം വിക്രം പറഞ്ഞു, ഏ വേണ്ട വേണ്ട, അതിന്റെ കാര്യമൊന്നുമില്ല, ഇപ്പൊ വീട്ടിലേക്ക് പോകണ്ടെന്ന് പറയണം. എന്താ കാര്യം, എന്താ വീട്ടിലേക്ക് പോകണ്ടെന്ന് പറഞ്ഞു, എന്തേലും പ്രശ്നമുണ്ടോന്ന് ചോദിക്കും വീട്ടില്. അതൊന്നും ഇല്ലാന്ന് പറയാണ്. അങ്ങനെ വേദ വിക്രം കൂടെ അവസാനം ചെന്ന് ഇരുന്ന് കടൽപ്പുറത്തേക്കാണ് ചെല്ലുന്നത്. ഈ പൊരുവേലത്ത് ഇവിടെയോ, എന്താ ഇഷ്ടപ്പെട്ടില്ലേന്ന് ചോദിക്കുകയാണ്. ഇവിടെ എന്തേലുമൊക്കെ പറഞ്ഞിരിക്കാന്നേ, ഒന്നുമല്ലേ നിനക്ക് കുറച്ച് വെള്ളത്തിൽ ചാടുമെങ്കിലും ചെയ്യാലോ എന്നൊക്കെ പറയണം. അങ്ങനെ അവരങ്ങോട്ടേക്ക് ഇറങ്ങി ഇറങ്ങിച്ചെന്നു. വേദയ്ക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു അവിടുത്തെ അന്തരീക്ഷം. അതൊക്കെ വെയിലുണ്ടെന്ന് ചോദിച്ചാൽ പിന്നെ ബാക്കി കുഴപ്പങ്ങളൊന്നുമില്ല, നല്ല വെയിലുണ്ട്. വിക്രം നോക്കിക്കഴിഞ്ഞപ്പോ ഇവൾക്കൊട്ടൊരു പണി കൊടുക്കാൻ പറ്റിയൊരു അവസരം കൂടെയാണിത്. ഇച്ചിരി വെയിൽ കൊള്ളട്ടെ, തന്നെ ഇട്ട് വട്ടം കറക്കിയതല്ലേ, അപ്പൊ ഇവളും കൂടെ ഒന്ന് കറങ്ങട്ടെ എന്നുള്ള രീതിയിൽ വിക്രം വേദയുടെ കൂടെ അങ്ങോട്ടേക്ക് പോവാണ്. അങ്ങനെ അവരോട് പോയി നോക്കി നിൽക്കുകയാണ് വിക്രം. അപ്പത്തേന് ഇച്ചിരി മാറിയിട്ട് ഒരു താല്പര്യമില്ലാത്ത മട്ടി നിൽക്കുവാണ്. ആ സമയം വേദ അവിടേക്ക് നോക്കി. അപ്പോൾ ഓരോ കപ്പിൾസൊക്കെ വന്നിരിക്കുന്നതൊക്കെ കണ്ടു. അവർക്ക് വെയിലൊന്നും ഒരു പ്രശ്നമല്ല. പക്ഷെ അതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും വേദയ്ക്ക് ഭയങ്കര സന്തോഷം തോന്നി. വേദ അതൊക്കെ എൻജോയ് ചെയ്തിങ്ങനെ നിൽക്കുവാണ്. പിന്നീട് നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനും ഈ കൊമള പൊട്ടിക്കുന്ന ഇത് കണ്ടു. അത് കണ്ടപ്പോൾ വേദയ്ക്കൊരാഗ്രഹം അത് വേണമെന്ന്. വേദ വിക്രത്തിനോട് പറഞ്ഞു, അതെ എനിക്കതൊന്ന് മേടിച്ചു തരാൻ നിൽക്കും. പിന്നെ എന്ന് വെച്ചാൽ കുഞ്ഞു കൊച്ചല്ലേ എന്ന് വെച്ചാൽ മേടിക്കട്ടെ, നിനക്ക് നാണമില്ലേന്ന് ചോദിക്കുവാണ്. കല്യാണമൊക്കെ കഴിഞ്ഞിട്ട് അവൾക്കിപ്പോൾ അത് വേണം പോലും. ഇത് കേട്ടൻ വേദ പറഞ്ഞു, വേണ്ട ഞാൻ തന്നെ മേടിച്ചോളാന്നൊക്കെ പറയണം. പിന്നീട് വേദ എന്ത് ചെയ്യുക, ആ കൊമള പൊട്ടിക്കുന്ന സാധനം വാങ്ങി വാങ്ങിച്ചിട്ട് അതിനകത്ത് ഇങ്ങനെ കൊമള പൊട്ടിച്ചുകൊണ്ട് നടക്കുവാണ്. കുറച്ചു നേരം കഴിയുമ്പോഴത്തേനും വിക്രം ചെന്ന് ചോദിച്ചു, നിനക്ക് വിശക്കാൻ തുടങ്ങിയോന്ന് ചോദിക്കും. ഉച്ചയായി, കാരണം വേദയ്ക്ക് വിശക്കാൻ തുടങ്ങിയായിരുന്നു, രാവിലെ ഇറങ്ങിയതാ, ഒന്നും ഫുഡൊന്നും കഴിച്ചിട്ടില്ല. അപ്പോഴേക്കും വേദ പറഞ്ഞു, എനിക്ക് വിശക്കാൻ തുടങ്ങിയെന്ന് പറയാ. ഇവിടെ ഇപ്പൊ കഴിക്കാനായിട്ടൊന്നും കിട്ടുന്ന കടയില്ല, ഉം ഒരു ബജ്ജിക്കടയുണ്ട് ആ കാണുന്നത്. ഒരു കാര്യം ചെയ്ത് നീ ഇവിടെ നിൽക്കുക, ഞാൻ പോയി ബജ്ജി വാങ്ങിച്ചോണ്ട് വരാന്ന് പറയണം. അങ്ങനെ എന്ത് ചെയ്യണം, വിക്രം അവളെ അവിടെ നിർത്തിയിട്ട് ബജ്ജി മേടിക്കാൻ പോവാ. അപ്പൊ നല്ല വെയില് കാരണം വേദയ്ക്കാണെങ്കിൽ നന്നായിട്ട് തലയൊക്കെ പെരുക്കുന്നുണ്ട്. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, പുറത്തു വന്നല്ലേ, അപ്പൊ അവളൊന്നിങ്ങനെ എൻജോയ് ചെയ്തിരിക്കണമല്ലോ. അത് മാത്രമല്ല വിക്രം ആണെങ്കിൽ ആദ്യമായിട്ട് കൊണ്ടുവരികയും ചെയ്യുന്ന, അതുകൊണ്ട് വേദ അവിടെ തന്നെ ഇരുന്നു. ഈ സമയത്ത് വിക്രം അങ്ങോട്ട് ബജ്ജി കടയിലേക്ക് ചെന്നു. എന്നിട്ട് കഴിക്കാൻ എന്താ ഉള്ളതെന്ന് ചോദിച്ചു. ബജ്ജി ഉണ്ടെന്ന് പറയണം. അപ്പോഴാണ് മുളക് ബജ്ജി മുളക് കണ്ടത്. അല്ല ഇതെന്താ, ഇത് ഈ മുളക് ബജ്ജി ഇല്ലേ നിൽക്കും. അയ്യോ അത് മോനെ ഭയങ്കര എരിവുള്ള മുളകാ, അതുകൊണ്ടാന്ന് പറയണം. അന്നാ ഒരു കാര്യം ചെയ്യ ചേച്ചി, നല്ല എരിവുള്ള മുളക് വെച്ച് രണ്ട് ബജ്ജി ഇങ്ങോട്ട് ഉണ്ടാക്കി തരാൻ പറയണം. അയ്യോ അത് മോനെ അത് കഴിച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാ, അത് നല്ല എരിവായതുകൊണ്ട് ഞാനത് ഉണ്ടാക്കൽ നിർത്തിന്ന് പറയണം. അതൊന്നും കുഴപ്പമില്ല ചേച്ചി, ചേച്ചി ഇങ്ങോട്ട് ഉണ്ടാക്കി തരാൻ പറയണം. അങ്ങനെ പുള്ളിക്കാരത്തി എന്ത് ചെയ്യണം, അത് വെച്ച് മുളക് ബജ്ജി ഉണ്ടാക്കി കൊടുത്തു. പിന്നീട് വിക്രം അതും കൊണ്ട് അങ്ങോട്ട് ചെല്ലുവാണ്. നിനക്കിട്ടുള്ള പണി ഇന്ന് ഞാൻ തരാടി, ഇത് നീ ഒന്ന് കഴിച്ചു നോക്ക്. കഴിച്ച് നോക്കി കഴിയുമ്പത്തേനും കണ്ടോ ഇന്ന് നിന്റെ കുടല് കത്തുന്ന ദിവസമാ. പിന്നീട് എന്നിട്ട് വേദയോട് പറഞ്ഞു, ഇത് കഴിക്കാൻ പറയണം. വേദ ചോദിച്ചു, വിക്രം കഴിച്ചോന്ന് ചോദിക്കും. കുഴപ്പമില്ല നീ കഴിച്ചോളാൻ പറയണം. അല്ല വിക്രം കൂടെ കഴിച്ചോ, അതൊന്നും കുഴപ്പമില്ല, നീ കഴിച്ചതിന് ശേഷം ഞാൻ കഴിച്ചോളാന്നൊക്കെ പറയണം.
പിന്നീട് വേദയുടെ കയ്യിൽ ഇരിക്കണ ആ ഒരു ഇത് കുഴലൊക്കെ, കുഴലെല്ലാം മറ്റേ കൊമള പൊട്ടിക്കുന്ന സാധനം അത് വാങ്ങിച്ചു. ഇത് ഞാൻ പിടിച്ചോളാം, നീ തൽക്കാലത്തേക്ക് അത് കഴിക്കാൻ പറയണം. അങ്ങനെ വേദ കഴിക്കാനായിട്ട് തുടങ്ങി. വേദ കഴിക്കാൻ തുടങ്ങി കഴിയുമ്പോഴത്തേന് വേദയ്ക്ക് എരിവ് കൊണ്ട് കണ്ണ് കാണാൻ പറ്റാതെ വല്ലാത്തൊരവസ്ഥ, തല കറങ്ങുന്ന പോലെ തോന്നുവാണ്. വേദ പെട്ടെന്ന് പറഞ്ഞു, എന്തെരിവാ വിക്രം എന്ന് പറയണം. എരിവാണോ? ഹാ അതെ, നിനക്കിട്ട് ഞാൻ മനഃപൂർവ്വം ഒരു പണി തന്നാന്ന് പറയണം. കഴിച്ചോ കഴിച്ചോ, നന്നായിട്ട് അങ്ങോട്ട് കഴിച്ചോ, കുടലെത്തുന്ന ഇപ്പൊ കാണാന്ന് പറയണം. എടാ നിന്നെ ഇനി ഞാൻ ശരിയാക്കുമെന്ന് പറഞ്ഞോണ്ട് പെട്ടെന്ന് എന്ത് ചെയ്യാണ്, വിക്രത്തിനെ അടിക്കാനായിട്ട് വേദ വരുവാണ്. വിക്രം ഓടി, വേദ ആ പുറയും കൂടെ അങ്ങോട്ട് ഓടുവാണ്. നല്ല വെയിലിന്റെ സമയം കൂടെ ആയിരുന്നു. ഇത്തിരി ഓടിയപ്പോഴത്തേനും വേദയ്ക്ക് പെട്ടെന്ന് തല കറങ്ങുന്ന പോലെ തോന്നി. വേദ പെട്ടെന്ന് ആ മണലിൽ ഇരിക്കുവാണ്. പക്ഷെ അപ്പോഴേക്കും വേദ തല ഇറങ്ങി താഴേക്ക് വീഴാൻ തുടങ്ങുമായിരുന്നു. ആ സമയത്താണ് വിക്രം തിരിഞ്ഞു നോക്കുന്നത്. തിരിഞ്ഞു നോക്കി കഴിഞ്ഞപ്പോഴത്തേനും വേദ ഇങ്ങനെ കുത്തിയിരുന്നിട്ട് താഴേക്ക് അങ്ങ് മറിഞ്ഞ് വീഴാൻ തുടങ്ങുക. വേദ വീഴുന്ന ആ ഒരു കാഴ്ച കണ്ടപ്പോഴത്തേനും വിക്രം ഓടി വരുവാണ്. വേദയെന്ന് പറഞ്ഞ് ഓടി വന്നിട്ട് അവളെ താങ്ങി പിടിക്കുവാണ്. വിക്രത്തിന് സഹിച്ചില്ല. വിക്രം ഇത്ര ഓർത്തില്ല അവൾക്ക് ഇങ്ങനെ സംഭവിക്കുന്നുള്ളത്. കാരണം തല കറങ്ങുന്നോ അല്ലെ ഇങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും വരുമെന്ന് ഓർത്തില്ല. അപ്പോഴേക്കും ആ ബജിക്കടയിലെ ചേച്ചിക്ക് ഓടി വന്നു. എന്താ മോനെ എന്താന്ന് ചോദിക്കുകയാണ്. എന്താന്നറിയത്തില്ല, തല കറങ്ങിയെന്ന് പറഞ്ഞ് പറയാണ്. ഒരു കാര്യം ചെയ്യാം, ഞാൻ ഇച്ചിരി വെള്ളം എടുക്കാന്ന് പറയാണ്. ചേച്ചി പെട്ടെന്ന് വെള്ളമെല്ലാം കൊണ്ടുവന്നു മുഖത്ത് തളിച്ചു. മുഖത്ത് തളിച്ചു കഴിഞ്ഞപ്പോഴത്തേനും വേദ പതുക്കെ കണ്ണുറന്ന് വരുവാണ്. വേദയ്ക്ക് തല നേരെ നിൽക്കുന്നുണ്ടായിരുന്നില്ല. വിക്രം ചോദിച്ചു, എന്താ എന്താ പറ്റിയത്? വിക്രത്തിന് ആ പാടെ വെപ്രാളമായിരുന്നു. പിന്നീട് വേദ പറഞ്ഞു, കുഴപ്പമൊന്നുമില്ല, എന്തോ തല കറങ്ങിയതാന്ന് പറയണം. പെട്ടെന്ന് വേദ ഇങ്ങനെ വല്ലാത്തൊരവസ്ഥ ഇരിക്കുകയാണ്. വിക്രം ആ സമയത്ത് വേദയുടെ കയ്യിലേക്ക് പിടിച്ചു. ഇങ്ങോട്ട് വരാനും പറഞ്ഞുകൊണ്ട് അവിടെ മാറ്റി അവിടെ കൊണ്ട് ഇരുത്തുവാണ്. ആ തണലത്തേക്ക് അങ്ങോട്ട് കൊണ്ടുപോയി ആ ചേച്ചിയുടെ ബജ്ജിക്കട അടുത്ത് കൊണ്ട് ഇരുത്തി. എന്നിട്ട് വീശി കൊടുക്കുവാണ്. ഇപ്പൊ എങ്ങനെയുണ്ടെന്നൊക്കെ ചോദിച്ച് വിക്രത്തിന് ഭയങ്കര വെപ്രാളം. ഇത് കണ്ടു കഴിഞ്ഞപ്പോ വേദയ്ക്ക് അത്ഭുതം തോന്നി. കുറച്ചു മുമ്പ് വരെ തന്നെ ചീത്ത പറഞ്ഞുകൊണ്ടിരുന്ന ആളാ, പെട്ടെന്നാണ് ഈ മാറ്റമൊക്കെ ഉണ്ടായിരിക്കുന്നത്. അങ്ങനെ വേദ ഒരു വിധത്തില് വലിയ കുഴപ്പമില്ലാന്നൊക്കെ പറഞ്ഞു. ഈ സമയത്ത് ആ ചേച്ചി പറഞ്ഞു, ദൈവമേ ഞാൻ ഓർത്തി ഇതേ ഈ ഭർത്താവിന്റെ ഈ വെപ്രാളം കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും എന്റെ ദൈവം എന്തേലും സംഭവിച്ചു പോയെന്ന്, അത്രയ്ക്ക് വെപ്രാളം അല്ലായിരുന്നു ചോദിക്കും. ഈയിടെ കല്യാണം കഴിഞ്ഞുള്ളല്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോ വേദ പറഞ്ഞു, അതേന്ന് പറയണം. ഉം നല്ല സ്നേഹമുള്ളവനാ ഭർത്താവ്. ഉം ഭാര്യയ്ക്കൊരു വിഷമം വന്നു കഴിഞ്ഞപ്പോഴത്തേനും എന്തൊരു വെപ്രാളമായിരുന്നു എന്നൊക്കെ പറയാണ്. ഇത് കേട്ടതും വിക്രത്തിനെ വേദയൊന്ന് നോക്കുകയാണ്. തന്നോട് ഇത്രയ്ക്ക് ഇഷ്ടം മനസ്സിലുണ്ടായിരുന്നോ, എന്നിട്ടാണോ ഇതൊക്കെ ഉള്ളിൽ ഒളിപ്പിച്ച് വെച്ചെന്നുള്ള രീതി നോക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ കാണാൻ പോകുന്നത്. ഇനിയിപ്പോ വേദയും വിക്രവും കൂടെ ചിലപ്പോൾ കൂടുതൽ അടുക്കുമായിരിക്കും ഇതോട് കൂടിയിട്ട്. വേദയ്ക്ക് മനസ്സിലാവും വിക്രത്തിന്റെ ഉള്ളിലെ സ്നേഹം എന്താന്ന്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചോണ്ട് നിർത്തുന്നു. നന്ദി.